ഒരു കാലത്ത് മലയാള സിനിമയുടെ പ്രിയ നടിയായിരുന്നു ലിസി. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് പ്രിയദർശനുമായുള്ള വിവാഹം. നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ച് ഇരുവരും വേർപിരിഞ്ഞത് പ്രേക്ഷകർക്ക് ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. എന്നിരുന്നാലും മക്കളുടെ എല്ലാ കാര്യങ്ങൾക്കും ഇരുവരും ഒരുമിച്ചെത്തും. ഇപ്പോഴത്തെ താരം പങ്കിട്ട പുതിയൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയെ അതിശയിപ്പിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ യോഗ ചെയ്യുന്ന ചിത്രം പങ്കുവച്ച് നടി ലിസി. എന്തുകൊണ്ട് യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമായി എന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പ് അവർ പോസ്റ്റ് ചെയ്തു. ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയുടെ ക്യാൻവാസിൽ അവബോധത്തിന്റെ കാലമാണ് യോഗ എന്നാണ് ലിസി എഴുതിയത്. നിരവധി പേരാണ് ലിസി പോസ്റ്റ് ചെയ്ത ചിത്രത്തിന് പ്രതികരണവുമായി എത്തിയത്. 58-ാം വയസ്സിലും ഞെട്ടിക്കുന്ന മെയ്വഴക്കമാണ് താരത്തിനെന്നാണ് പലവരും കമന്റ് ചെയ്തത്. ചെറിയ കുശുമ്പും തോന്നുന്നു. സർവാംഗാസനയുടെ പെർഫെക്ഷൻ എന്നെല്ലാമാണ് ശ്രദ്ധേയമായ മറ്റ് കമന്റുകൾ. മകൾ കല്യാണി പ്രിയദർശനെ ടാഗ് ചെയ്തുകൊണ്ടുള്ള കമന്റുകൾ പോസ്റ്റിന് താഴെയുണ്ട്. അഭിനയ രംഗത്ത് സജീവമല്ലെങ്കിലും ഫിറ്റ്നസിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്ന താരമാണ് ലിസി. തന്റെ ഫിറ്റ്നസ് ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമത്തിലൂടെ അവർ പങ്കുവയ്ക്കാറുണ്ട്. ചെന്നൈയിലാണ് ലിസി ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ അത്യാധുനിക സൗകര്യത്തോടുള്ള സ്റ്റുഡിയോ നടത്തുകയാണ് അവർ ഇപ്പോൾ.